സ്ഥാനമൊഴിയുന്ന കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് യാത്രയയപ്പ് നൽകാതെ സംസ്ഥാന സർക്കാർ. അവസാന വേളയിലും സംസ്ഥാന സർക്കാർ തന്റെ ഇരട്ടത്താപ്പ് നിലപാട് പുറത്തു കാണിക്കുകയാണ്. എന്നാൽ മുൻ ഗവർണർ ജസ്റ്റിസ് പി സദാശിവന് സർക്കാർ ഹൃദയമായ യാത്രയയപ്പ് നൽകിയിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ മടങ്ങിപ്പോകുമ്പോഴും സർക്കാർ ഗവർണർ ശത്രുത അവസാനിക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഞായറാഴ്ച കേരളം വിടുന്ന ആരിഫ് മുഹമ്മദ് ഖാന് യാത്രയയപ്പ് നൽകേണ്ടതില്ലെന്നാണ് സർക്കാർ തീരുമാനം. ആരിഫ് മുഹമ്മദ് ഖാന് മുൻഗാമിയായിരുന്ന ജസ്റ്റിസ് പി സദാശിവത്തിന് ഊഷ്മളമായ യാത്രയയപ്പാണ് സർക്കാർ നൽകിയത്. രാജ്ഭവനിലെ യാത്രയയപ്പ് സമ്മേളനത്തിന് പുറമെ മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനം നടത്തിയിരുന്നു. ചില വർഷങ്ങളിൽ സർക്കാരുമായി അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നുവെങ്കിലും സദാശിവത്തെ വാനോളം പുകഴ്ത്തിയാണ് അന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചത്. മാത്രവുമല്ല, വിമാനത്താവളത്തിൽ നേരിട്ടെത്തി അദ്ദേഹത്തെ യാത്രയയക്കാനും പിണറായി വിജയൻ തയ്യാറായി. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതകൾ വളരെ വ്യക്തമായി തന്നെ തുറന്നു കാട്ടുന്ന ആളായിരുന്നു ഗവർണർ. അതുകൊണ്ട് തന്നെ സംഭവബഹുലമായ 5 വർഷത്തിനു ശേഷമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം വിടുന്നത്. സർക്കാരിനെ ഇത്രയേറെ പ്രതിസന്ധിയിലാക്കുകയും മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ സംശയനിഴലിൽ നിർത്തുകയും ധനമന്ത്രിയോടുള്ള പ്രീതി നഷ്ടപ്പെട്ടെന്ന് പരസ്യമായി പറയുകയും ചെയ്ത ആരിഫ് മുഹമ്മദ് ഖാനോട് അത്ര മമത വേണ്ടെന്നാണ് സർക്കാർ നിലപാട് എന്നാണ് വിവരം. കൂടാതെ ഇന്ന് രാജ്ഭവൻ ജീവനക്കാർ നൽകാനിരിക്കുന്ന യാത്രയയപ്പും റദ്ദാക്കിയിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്നുള്ള ദേശീയ ദുഃഖാചരണം കണക്കിലെടുത്താണ് യാത്രയയപ്പ് ചടങ്ങ് ഒഴിവാക്കിയത്. നിലവിലെ ബീഹാർ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ജനുവരി 1-ന് കേരളത്തിലെത്തും. 2-ന് ചുമതലയേൽക്കും. ആരിഫ് മുഹമ്മദ് ഖാൻ ജനുവരി 2-ന് ബീഹാറിൽ ചുമതലയേറ്റെടുക്കും. 2024 സെപ്റ്റംബർ 5-നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരള രാജ്ഭവനിൽ 5 കൊല്ലം പൂർത്തിയാക്കിയത്. ഗോവ സ്വദേശിയായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നേരത്തെ ഹിമാചൽ പ്രദേശ് ഗവർണറായും ഗോവയിൽ വനം പരിസ്ഥിതി മന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കേരളത്തിന്റെ 23ാമത് ഗവർണറാണ്. മുമ്പ് ബീഹാറിന്റെ 29ാമത് ഗവർണറായും ഹിമാചൽ പ്രദേശിന്റെ 21ാമത് ഗവർണറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഗോവ സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായും ഗോവ നിയമസഭയുടെ മുൻ സ്പീക്കറായും രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പ്രവർത്തിച്ചിട്ടുണ്ട്. തുടക്കകാലം മുതൽ തന്നെ RSSുമായി അടുത്ത ബന്ധമുള്ളയാളാണ് രാജേന്ദ്ര വിശ്വനാഥ്. 1989-ൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗമായ അദ്ദേഹം 1980 മുതൽ ഗോവ BJPയിൽ സജീവ സാന്നിധ്യമായിരുന്നു. വർഷങ്ങളായി BJPയുടെ ഗോവ യൂണിറ്റിന്റെ general secretary, Goa industrial development corporation chairman, Goa സംസ്ഥാന പട്ടികജാതി പിന്നോക്ക വിഭാഗ ധനകാര്യ വികസന കോർപ്പറേഷൻ ചെയർമാൻ തുടങ്ങി നിരവധി ചുമതലകൾ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. BJPയുടെ സൗത്ത് ഗോവ പ്രസിഡന്റായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്.
2014-ൽ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായി മനോഹർ പരീക്കർ മാറിയപ്പോൾ ഗോവ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിച്ചവരിൽ അർലേക്കറും ഉണ്ടായിരുന്നു. എന്നാൽ ലക്ഷ്മികാന്ത് പർസേക്കറിനെയാണ് BJP തെരഞ്ഞെടുത്തത്. ഗോവ നിയമസഭ കടലാസ് രഹിതമാക്കാനുള്ള നീക്കത്തിന് തുടക്കമിട്ടത് അർലേക്കറായിരുന്നു. ഈ നേട്ടം കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാന നിയമസഭയായി ഗോവ മാറിയിരുന്നു. 2015-ൽ മന്ത്രിസഭ പുനഃസംഘടനയ്ക്കിടെ പരിസ്ഥിതി വനം മന്ത്രിയായി അദ്ദേഹം നിയമിതനായി. 2021 ജൂലൈ 6-ന് ബന്ദാരു ദത്താത്രേയയുടെ പിൻഗാമിയായി അർലേക്കർ ഹിമാചൽ പ്രദേശ് ഗവർണറായി തെരഞ്ഞെടുക്കപ്പെട്ടു. Web desk Karma News.